ഫ്രണ്ട്സ്, ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ കണ്ണൂരിൽ പുതുതായി വന്ന സർക്കസ് കൂടാരമാണോ എന്ന്. അല്ലാട്ടോ, ഒരു മാസത്തെ മുസ്ലിങ്ങളുടെ നോയമ്പ് പ്രമാണിച്ച് കക്കാട് മൈതാനത്ത് നടക്കുന്ന രണ്ട് ഫുഡ് സ്റ്റാളുകളാണിത്. മിനിയേച്ചർ ലൈറ്റുകൾ ഉപയോഗിച്ച് അലങ്കരിച്ച സുന്ദരമായ രണ്ട് സ്റ്റാളുകളാണിത്. ഇക്കൊല്ലം മുതലാണ് ഇവർ തുടങ്ങിയത്. നിങ്ങൾ വിജയിപ്പിക്കുകയാണെങ്കിൽ എല്ലാ കൊല്ലവും ഇനി പ്രതീക്ഷിക്കാം. വരുന്നവർക്ക് പാർക്കിംഗ് സൗകര്യമൊക്കെ വേണ്ട പോലെ ഉണ്ട് ഇവിടെ. പുറത്തായി ചെറിയൊരു കുലുക്കി സർബത്ത് സ്റ്റാൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ലൈറ്റുകൾക്കിടയിലൂടെ ഒന്ന് പോയി നോക്കാം, എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാലോ. നല്ല ഭംഗിയായിട്ട് ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലം. ആളുകൾക്ക് ഇരിക്കാൻ ഭംഗിയോടും വൃത്തിയോടും കൂടിയുള്ള ഇരിപ്പിടങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ലൊട്ടക്കച്ച്, മിക്സ്ചർ കച്ച്, മുറുക്ക് കച്ച് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഇരുപത് രൂപയാണ് വില. അതുപോലെ കൈതച്ചക്ക, മാങ്ങ, ചോളം, പേരക്ക, നെല്ലിക്ക, പപ്പായ, ക്യാരറ്റ് തുടങ്ങിയ ഫ്രൂട്ട്സും പച്ചക്കറികളും മുറിച്ച് ഉപ്പിലിട്ടിട്ട് അവർ തരുന്നുണ്ട്. പത്ത് രൂപയാണ് വില. ചിക്കൻ, ബീഫ് ഐറ്റങ്ങളും ഇവിടെ കിട്ടും. ഇവിടുത്തെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് ചുരണ്ടി ഐസ് ആണ് കേട്ടോ. വലിയൊരു ഐസ് കട്ട മെഷീനിലിട്ട് പൊടിയാക്കി ചുരണ്ടിയെടുക്കുന്നു ആദ്യം. പിന്നീട് വലിയൊരു ഗ്ലാസ്സിൽ ഫ്രൂട്ട്സ്, നിലക്കടല, കസ്കസ് ഒക്കെ ഇട്ട് അതിൽ കുറച്ച് ചുരണ്ടി ഐസ് ഇട്ട ശേഷം അതിൽ മധുരം ചേർക്കുന്നു. ശേഷം ഒരു കപ്പ് ഐസ്ക്രീം ഇട്ട ശേഷം വീണ്ടും കുറച്ച് ചുരണ്ടിയ ഐസ് ഇടുന്നു. ശേഷം ഈ കാണുന്ന പോലെ പലവിധ ഫുഡ് കളർ ഉപയോഗിച്ചിട്ട് ഭംഗി കൂട്ടിയിട്ടാണ് അവർ നമുക്ക് തരുന്നത്. അയിമ്പത് രൂപയാണ് ഇതിന്റെ ചാർജ്. ഈ പ്ലാസ്റ്റിക് ഗ്ലാസുകളിൽ നിങ്ങൾക്ക് പാർസലും വാങ്ങാൻ പറ്റും. ഇനി നമുക്ക് തൊട്ടടുത്തുള്ള സ്റ്റാളിലും കൂടി ഒന്ന് പോയി നോക്കാം. അൽ ബൈക്ക് എന്നാണ് ഇവിടെ എഴുതി കാണിക്കുന്നത്. ഇവിടെയും മിനിയേച്ചർ ലൈറ്റ് ഉപയോഗിച്ച് സുന്ദരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലൊട്ടക്കച്ച് കേട്ടോ. ഇപ്പുറത്തെ സ്റ്റാളിൽ കണ്ട എല്ലാ ഫുഡും ഇവിടെയും ഉണ്ട്. ഇവിടെയും വന്ന് നിങ്ങൾക്ക് കഴിക്കാം. ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഇല്ല കേട്ടോ, എല്ലാവർക്കും വരാം. കണ്ണൂരിൽ മതമില്ല, മനുഷ്യന്മാരേ ഉള്ളൂ കേട്ടോ.